പൂനെയിലെ കമ്പനിയിൽ ജോലിഭാരം താങ്ങാനാകാതെ മലയാളി യുവതി anna sebastian മരിച്ച സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ തരംഗം സൃഷ്ടിക്കുകയാണ്. അത് വലിയ ചർച്ചാ വിഷയമാവുകയാണ്. കമ്പനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്നയുടെ കുടുംബം ഉന്നയിക്കുന്നത്. ഈ വിഷയമാണ് ഇന്ന് spot live പരിശോധിക്കുന്നത്. അന്നയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. തൊഴിൽ ചൂഷണത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ വ്യക്തമാക്കി. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയാത്തതാണ് അന്നയുടെ മരണത്തിന് കാരണമെന്ന് പിതാവ് സെബാസ്റ്റ്യൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അമിതമായ ജോലിഭാരത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ വാർത്തയാണ് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു വർക്ക് കൾച്ചർ അത് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയാണെന്ന് തന്നെ എന്നാണ് സമൂഹ മാധ്യമങ്ങളടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത്. ഇപ്പോൾ കേന്ദ്രം തന്നെ ഇതിലൊരു അന്വേഷണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം അന്നയുടെ പിതാവ് ചേരുന്നുണ്ട്. അച്ഛാ, ഇപ്പോൾ കേന്ദ്രം ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് അറിഞ്ഞല്ലോ.
ഞാനിപ്പോ ആ നേരത്തെ ചാനലുകൾ വന്ന ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ അവര് പറയുന്ന ഇങ്ങനെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന്. അല്ലാതെ അറിയത്തില്ലായിരുന്നു.
ഇങ്ങനെ ഒരു അന്വേഷണം അല്ലെങ്കിൽ മൊത്തത്തിലുള്ളൊരു കമ്പനികളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ വർക്ക് കൾച്ചർ അത് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയല്ലേ?
അത് തീർച്ചയായിട്ടും അത് മാറണം. കാരണം ഇവർക്ക് ഒരു നിശ്ചിത സമയമില്ല. മാക്സിമം നമ്മുടെ അടുത്തുനിന്ന് മാക്സിമം അങ്ങനെ ചൂഷണം ചെയ്യാൻ മാത്രമേ കമ്പനികൾ നോക്കുന്നുള്ളൂ. ഇപ്പൊ ഇവളുടെ കാര്യത്തിലാണെങ്കിൽ തന്നെ ഇവള് രാത്രി പന്ത്രണ്ടര മണി വരെയൊക്കെ ഇരുന്ന് ഇവള് ഓഫീസിൽ ഇരുന്ന് ഓഡിറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തിരിച്ചാണെങ്കിൽ അവളെത്തുമ്പോൾ ഒന്നര മണിയൊക്കെയാണ്. എന്നാലും അഡീഷണൽ വർക്ക് കൊടുക്കുക. അവർക്കൊരു നിശ്ചിത സമയം അങ്ങനെയൊന്നും ഇല്ല.
അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഇത്രയും വലിയ പ്രഷർ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ തിരിച്ചു വരാനൊക്കെ പറഞ്ഞപ്പോഴും എന്താണ് അന്നയുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി?
അവള് പറഞ്ഞ അവള് അതായത് അവൾക്ക് നല്ല എക്സ്പോഷർ കിട്ടുന്ന ഒരു ജോലിയാണ് ഇ വൈയിലെ ജോലി. അപ്പൊ അവള് കാരണം ഇന്ത്യയിലെ ലിസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് ടോപ്പ് കമ്പനികളിലെ ഓഡിറ്റ് ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവള് മരിക്കുന്നതിന് മുമ്പ് ചെയ്തത് ബജാജ് ഓട്ടോയുടെ ഓഡിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ആ കമ്പനികളിലേക്ക് ആ വർക്ക് എക്സ്പോഷർ അവർക്ക് മാക്സിമം കിട്ടി. അപ്പൊ ആ കുറച്ചു നാളും കൂടി അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എക്സ്പോഷർ കിട്ടും. അങ്ങനെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വന്നോളാം എന്നാണ് അവൾ പറഞ്ഞത്. ഞങ്ങൾ റിസൈൻ ചെയ്തിട്ട് വരാനായിട്ട് പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നു.
ഒപ്പമുള്ള കൂട്ടുകാരെ സമാനമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ അവിടെ ഭയങ്കര പ്രഷറാണെന്നൊക്കെ?
അവൾ അവളുടെ ഫ്രണ്ട്സിനൊക്കെ അയക്കുന്ന വോയിസ് മെസ്സേജുകളിലൊക്കെ അവൾ പറയാറുണ്ട് എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ എല്ലാവരും പറ എല്ലാവർക്കും അറിയാം ഇത് സംഭവം അറിയാം. പക്ഷെ ഞങ്ങളോടും ഞങ്ങളോട് അവള് പറഞ്ഞേക്കണം ഞങ്ങളോടും പറഞ്ഞേക്കണം ഇത് ബുദ്ധിമുട്ടുള്ള ജോലി. അപ്പൊ ഞങ്ങളിങ്ങനെ റിസൈൻ ചെയ്ത് വരാൻ പറയുമ്പോഴാണ് ഇവള് ഈ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞേക്കണം എക്സ്പോഷർ കിട്ടട്ടെ എന്നുള്ളൊരു മറുപടി തന്നത്.
ഈ കത്തിന് ഒരു മറുപടി എന്ന തരത്തിൽ എന്താണ് കമ്പനിയിൽ നിന്ന് പറഞ്ഞത്?
കത്തിന് ആ ഇ വൈ ചെയർമാൻ കത്ത് കിട്ടിയ സമയത്ത്, മെയിൽ കിട്ടിയ സമയത്ത് പുള്ളി ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. പുള്ളി കഴിഞ്ഞ ദിവസം വന്നിട്ട് പുള്ളി അതിനൊരു മറുപടി തന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഒരു ഫോറം ഉണ്ടാക്കുന്നുണ്ട്, ആ ഫോറത്തിൽ ഇങ്ങനെ പുതുതായിട്ട് ജോയിൻ ജോയിൻ ചെയ്യുന്നവരുടെ പ്രോബ്ലംസ് ഒക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇനി ഇത് വരാതെ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി മറുപടി തന്നേക്കുന്നത്.
എന്തായാലും കേന്ദ്ര അന്വേഷണം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനോട് സഹകരിക്കുകയല്ലേ അവര് ചോദിക്കുന്നതിനൊക്കെ? ആ പരാതിയുമായി പോവാൻ തന്നെയല്ലേ?
അത് ഇങ്ങനെ ഞങ്ങൾ ലീഗലായിട്ടുള്ള നടപടികളൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അതായത് ജോയിൻ ചെയ്ത് ഇങ്ങനെയുള്ള കോർപ്പറേറ്റുകളിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുത്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങനെ ഒരു ഇത് അന്വേഷണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതൊക്കെ കൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും അന്നയുടെ ഈ ഒരു സംഭവം അത് മറ്റു കുട്ടികൾക്കുണ്ടാകരുത് എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് ഈ മാതാപിതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രത്തിന്റെ അന്വേഷണത്തെയും അവർ സ്വാഗതം ചെയ്യുകയാണ്.
യെസ്, അന്നയുടെ അമ്മ കമ്പനി സിഇഒയ്ക്ക് അയച്ച കത്താണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയായത്. എന്നോടൊപ്പം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, എല്ലാ ഘട്ടങ്ങളിലും മിടുക്കിയായി പഠിച്ചു വന്ന വിദ്യാർത്ഥിനിയായിരുന്നു അന്ന എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ കത്തിൽ അവരുടെ അമ്മ എടുത്തു പറയുന്നു, എല്ലായ്പ്പോഴും ഒന്നാം റാങ്ക് കരസ്ഥമാക്കി പഠിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഒരു കമ്പനിയിൽ ജോലി കിട്ടുക എന്നത് എല്ലാ യുവതികളെപ്പോലെ അന്നയുടെയും സ്വപ്നമായിരുന്നു. അവർക്കതിന് കഴിയുകയും ചെയ്തു. പക്ഷേ അനാവശ്യമായ സമ്മർദ്ദമാണ് അവരെ ഈ തരത്തിലേക്ക്, മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന അമ്മ ആ കത്തിൽ പറയുന്നു. നമ്മുടെ രാജ്യത്തെ മികച്ച പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലുമുള്ള ഈ രീതി, ഈ ശൈലി നിരവധി ആളുകളുടെ മരണത്തിന് ഉത്തരവാദിയാകുന്നു എന്നതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്?
മനു, ഈ കത്തിൽ അന്നയുടെ അമ്മ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കത്ത് വായിച്ചപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ എനിക്ക് അത് ഒരു വേദനയായിട്ട് തോന്നിയത്, അന്നയോട് ഇത്തരത്തിൽ ഈ ജോലി ഇത്ര എന്തിനാണ് നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, എന്തിനാണ് ഇത്ര പ്രഷർ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അന്ന അമ്മയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സക്സസ്, അതായത് ഹാർഡ് വർക്കാണ് നമുക്ക് സക്സസ്, വിജയം കൊണ്ടുവരിക, അതുകൊണ്ടാണ് താൻ ഇത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതെന്ന്. പക്ഷെ അത് അന്നയെ സംബന്ധിച്ച് ആ ഒരു വിജയത്തിലേക്ക് അന്ന എത്തിയില്ല. അതിനു മുൻപ് തന്നെ അന്നയ്ക്ക് ഈ ലോകത്തോട് വിട പറയേണ്ടിയിരുന്നു. ആ അമ്മ ആ കത്തിൽ ആ വാചകം സൂചിപ്പിക്കുന്നുണ്ട്. എനിക്ക് അതാണ് ഏറ്റവും അത് വായിച്ചപ്പോൾ വളരെയേറെ വിഷമം തോന്നിയൊരു കാര്യം. പക്ഷേ അന്ന മാത്രമല്ല, അന്നയെ പോലെ നിരവധി കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇങ്ങനെ കമ്പനികളുടെ പ്രഷർ താങ്ങാൻ കഴിയാതെ ജോലി രാജിവെച്ചു പോകുന്നതും അതോടൊപ്പം തന്നെ ആത്മഹത്യ ചെയ്യുന്നതും ഇങ്ങനെ ഒളിച്ചോടി പോകുന്നതുമായിട്ടുള്ള നിരവധി കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറട്ടെ അന്ന എന്ന് എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ അമ്മ കത്തിൽ സൂചിപ്പിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന രാവും പകലും ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവളുടെ കോൺവൊക്കേഷന് പോലും സ്വന്തം ആ അച്ഛനെ അമ്മയെയും ഒക്കെ പൂനെയിലേക്ക് കോൺവൊക്കേഷന് വിളിച്ചുകൊണ്ട് വരുന്നു. അവിടെ പോലും അന്ന വളരെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ആ കോൺവൊക്കേഷന് പോലും സന്തോഷത്തോടെ പങ്കെടുക്കാൻ അന്നയ്ക്ക് കഴിഞ്ഞില്ല. മാതാപിതാക്കളോട് പറയുന്നുണ്ട് തനിക്ക് ഒരുപാട് ജോലിയുണ്ട്, അതുകൊണ്ട് തനിക്ക് വേഗം പോകണം, വരാനും ലേറ്റ് ആയത് അതുകൊണ്ടാണെന്നൊക്കെ അന്ന പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇവർ പൂനെയിൽ എത്തിയ സമയത്ത് തനിക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചിനൊരു വേദന വരുന്നു എന്ന് അന്ന പറയുന്നുണ്ട്. മാതാപിതാക്കൾ അവിടെ ഡോക്ടറിനെ കാണിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൃത്യമായ ആഹാരം കഴിക്കുന്നില്ല, ഉറക്കം ശരിയാകുന്നില്ല, ടെൻഷനുണ്ട്, പ്രഷർ കുറയ്ക്കുക, ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നെഞ്ചുവേദന അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നത്, അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടാകുന്നതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴും മാതാപിതാക്കൾ പറഞ്ഞു രണ്ട് ദിവസം എന്നാ നീ വീട്ടിൽ വന്ന് നിൽക്ക്, ഒരു അന്തരീക്ഷം ഒന്ന് മാറുമ്പോൾ ശരിയാകുമെന്നൊക്കെ പറയുമ്പോഴും അന്ന പറയുന്നത് ഇല്ല, ഒരുപാട് ജോലിയുണ്ട്, ഇപ്പോൾ വരാൻ കഴിയില്ല. തന്റെ മാനേജർ പോലും ക്രിക്കറ്റ് കളിയുടെ സമയം, അതായത് അദ്ദേഹത്തിന് ക്രിക്കറ്റ് കളി കാണണം, അതുകൊണ്ട് അതിന്റെ സമയം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മീറ്റിംഗ് വെക്കുന്ന സാഹചര്യം, അപ്പോഴൊക്കെ രാത്രി ഒരുപാട് രാത്രിയായാൽ പോലും അന്നയ്ക്ക് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യം. ഇത് ഒരു തവണ മാനേജറോട് പറഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞ മറുപടി, നമ്മളൊക്കെ അന്ന നീ മാത്രമല്ല ബാക്കി എല്ലാവരും ഒക്കെ ഇങ്ങനെ തന്നെയാണ് പണിയെടുക്കുന്നത്, ഓഫീസിലിരുന്ന് തീരാത്ത പണി രാത്രി വീട്ടിൽ പോയി ചെയ്യൂ എന്നൊക്കെയുള്ള മറുപടിയാണ് മാനേജറുടെ ഭാഗത്തു നിന്നുമൊക്കെ അന്നയ്ക്ക് ലഭിച്ചത്.
അത് ഈ വളരെ മനുഷ്യത്വരഹിതമായ ഒരു നിലപാടാണ് അവരിൽ നിന്ന് ഉണ്ടായത് എന്ന് വ്യക്തമാണ്.
അങ്ങനെ അന്ന എല്ലാവിധത്തിലും വളരെയേറെ മാനസിക സമ്മർദ്ദം.
നവമി ഈ കത്ത് വായിച്ചപ്പോൾ നവമിക്ക് വേദന തോന്നി എന്ന് പറഞ്ഞു. എന്നെ ഏറ്റവും അധികം സ്പർശിച്ച വാക്കുകൾ ഇതിൽ മറ്റൊന്നാണ്. No one from E Y attended Anna's funeral. ആ കമ്പനിക്ക് വേണ്ടി മരണം വരെ പരി പണിയെടുത്ത ഒരു പെൺകുട്ടി മരിച്ചു വീണപ്പോൾ അവളുടെ ശവസംസ്കാര ചടങ്ങിന് പോലും പങ്കെടുക്കാൻ ഒരാളെപ്പോലും അയക്കാത്ത ആ സ്ഥാപനം ഒരു ദയയും അർഹിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് വരുന്നത്. ഒരാൾ പോലും അവളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തില്ല. അതോടൊപ്പം തന്നെ അവരുടെ മാനേജറെ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ മരണശേഷം അങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മറുപടിയും ലഭിച്ചില്ല എന്ന് പറയുന്നു. ആ കുട്ടിയുടെ അമ്മ ചോദിക്കുന്നു, how can a company that speak of values and human rights fail to show up for one of its own at the final moments എന്നാണ് അവർ പറയുന്നത്. ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു കമ്പനിക്ക് വേണ്ടി പണിയെടുത്തു മരിച്ച ഒരു സ്ത്രീയുടെ ശവസംസ്കാര ചടങ്ങിന് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ സമയമില്ലാത്ത ഈ കമ്പനിയിലെ ഉദ്യോഗസ്ഥർ എന്ത് ദയയാണ് അർഹിക്കുന്നത്? നവമി,
തീർച്ചയായും തീർച്ചയായും മനു, ഇപ്പോൾ കൂടിയും മാതാപിതാക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവരും അത് തന്നെയാണ് പറയുന്നത്. ഇത്രയും അവിടെ വെച്ച് ഈ സ്ഥാപനത്തിൽ ആ താമസിക്കുന്നിടത്ത് വെച്ച് പൂനെയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്നു, അറ്റാക്കാണെന്ന് ഡോക്ടർമാർ പറയുന്നു.
നാട്ടിലേക്ക് രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നു ഫ്യൂണറൽ അടക്കമുള്ള ചടങ്ങുകൾ നടന്നത്. പക്ഷെ ഒരു ദിവസം പോലും കമ്പനിയിൽ നിന്നുള്ള ആളുകൾ വിളിച്ചു ചോദിക്കാനോ അല്ലെങ്കിൽ അവരിവിടേക്ക് എത്താനോ കഴിയാത്തത്, അല്ലെങ്കിൽ അവരിവിടെ എത്താത്തത് തങ്ങളെ വളരെയേറെ വേദനിപ്പിച്ചു. പക്ഷേ ഇന്ന്, അതായത് ഇത്രയും വലിയ വാർത്തയാകുകയും രാജ്യം മുഴുവനും ഈ വാർത്ത ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ ഈ I T കമ്പനികളുടെ ഭാഗത്തു നിന്നൊക്കെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോ ഇത്രയും നേരം അന്നയുടെ വീട്ടിലായിരുന്നു. ആ സമയത്താണ് ഈ കമ്പനിയുടെ ഇ വൈ കമ്പനിയുടെ ചില പ്രതിനിധികൾ അന്നയുടെ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അപ്പോഴും അവർ വീട്ടിലേക്ക് കയറിയില്ല. കാരണം അവിടെ മാധ്യമപ്രവർത്തകരെ കണ്ടു. തങ്ങൾക്ക് മാധ്യമപ്രവർത്തകരുള്ളത് കൊണ്ട് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് മാതാപിതാക്കളെ അറിയിക്കുന്നു. അതിനുശേഷം ഈ അന്നയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു, അവരുടെ കമ്പനിയിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദയവായി ഒന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ അവരെ പിരിഞ്ഞത്. എന്തായാലും അവർക്ക് പേടിയാണ് മാധ്യമങ്ങളെ പോലും ഫേസ് ചെയ്യാൻ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഈ എന്താണ് ഈ കമ്പനിയിലുള്ളവർ ഏറ്റവും ഒടുവിലാണ് അവിടെ എത്തിയെന്നൊക്കെ അറിയുന്നതിനുള്ളൊരു ഒരു ആ ഒരു വിഷമം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു രീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ കാണുവാനോ അല്ലെങ്കിൽ ഇതിലൊരു പ്രതികരണം നടത്തുവാനോ കമ്പനിയിലെ ജീവനക്കാർ ആരും തയ്യാറാകാത്തത്.
എനിക്കതൊരു വിഷമമായിട്ടേ അല്ല തോന്നുന്നത് നവമി. അവർക്ക് വിഷമമല്ല, അവർ മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. മാധ്യമങ്ങൾക്കോ നിയമ സംവിധാനങ്ങൾക്കോ ഒന്നും അവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന കൃത്യമായ ധാർഷ്ട്യം കൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. അവർക്കെതിരെ ഒരു നിയമ നടപടി ഉണ്ടാകും എന്ന ഒരു ഭയമുണ്ടായിരുന്നെങ്കിൽ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നേനെ, അവരുടെ കാര്യങ്ങൾ അവർ പറഞ്ഞേനെ. അവർ മാറി നിൽക്കുന്നത് അവർക്കൊന്നും സംഭവിക്കില്ല, അവർക്കൊന്നും നഷ്ടപ്പെടാനുമില്ല എന്ന കൃത്യമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇതിൽ നോക്കൂ, ഈ കുട്ടി ഇത്രയുമായിട്ടും അവരുടെ മാനേജറെ പറ്റി ഒരു കംപ്ലൈന്റ് പറയാൻ തയ്യാറായില്ല എന്ന് അന്നയുടെ അമ്മ പറയുന്നു. Anna would never have blamed her managers എന്ന് ഈ കത്തിൽ അമ്മ പറയുന്നു. She was too kind for that. ഇത്രയും ഇത്രയും ദയപരമായി ദയയോടുകൂടിയാണ് അന്ന പെരുമാറിയത്. അവരുടെ മാനേജർ നൽകുന്ന എല്ലാ ദൗത്യങ്ങളും ബോംബാർഡിങ് ഹർ വിത്ത് റിപ്പോർട്ട്സ് എന്നാണ് ഈ കത്തിൽ പറയുന്നത്. വെച്ചാൽ എല്ലാ തരങ്ങളിലും ഡിമാൻഡുകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി അവർക്ക് മുകളിൽ വെക്കുക, രാത്രിയും പകലും മനുഷ്യനെ കൊണ്ട് ജോലി എടുപ്പിക്കുക. ഇതിന് ചോദിക്കാൻ ഒരു നിയമ സംവിധാനമില്ല, മറ്റ് നമ്മുടെ സാധാരണ നാട്ടിൽ കാണുന്ന ട്രേഡ് യൂണിയൻ സംവിധാനങ്ങളില്ല. അതിനെയൊക്കെ അടച്ച് പടിക്കപ്പുറത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ പച്ചയായ ചൂഷണം, ഈ ചൂഷണമാണ് അതിൻ്റെ ഒന്നാമത്തെ ഇരയാണ് അന്ന. ഇത് മറ്റു പലയിടങ്ങളിലും നടക്കുന്നു എന്ന് വ്യക്തമായി എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പ്രതികരിക്കാൻ വരുന്നില്ല. കാരണം ഇതുപോലൊരു കമ്പനിയിൽ ജോലി കിട്ടി, ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ അവരാഗ്രഹിക്കുന്നു. അവർക്ക് ഈ അന്നയുടെ പിതാവ് പറഞ്ഞ, നവമിയോട് പറഞ്ഞ വാക്കുകൾ ഏറ്റവും അധികം ശ്രദ്ധേയമാണ്. കാരണം അന്ന കൂടുതൽ പഠിക്കാൻ ആഗ്രഹിച്ചു, തൻ്റെ മേഖലയിൽ കൂടുതൽ കൂടുതൽ തെളിയിക്കാൻ അവർ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തി. അതുകൊണ്ടാണ് ജോലി രാജിവെക്കാതെ ആ സമ്മർദ്ദത്തിന് വഴങ്ങി അവർ അവിടെ ജോലിക്ക് നിന്നത്. പക്ഷെ അതിനെയൊക്കെ പരമാവധി ചൂഷണം ചെയ്യുക എന്ന ഒറ്റ നിലപാട് മാത്രമല്ലേ ഈ മനുഷ്യർക്കുണ്ടായിരുന്നുള്ളൂ എന്നല്ലേ ഈ കത്ത് നമ്മളോട് പറയുന്നത്.
അതെ, മനു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കമ്പനി ഇപ്പോഴും ഒരു മറുപടി നൽകാനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുവാനോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യായീകരണമായി പോലും രംഗത്തെത്താൻ കഴി രംഗത്തെത്താത്തത് അവരുറപ്പായും അവർക്കറിയാം അവർക്കെതിരെ ഒരു നിയമ നടപടിയും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പായിട്ടുള്ള വിശ്വാസം അവർക്കുണ്ട്. കേന്ദ്രം ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു എങ്കിൽ പോലും അത് എത്രമാത്രം ഫലപ്രദമാകും അല്ലെങ്കിൽ ആ അന്വേഷണം എവിടെ എത്തി നിൽക്കുമെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അന്നയെ പോലുള്ള പെൺകുട്ടികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലും അവർക്ക് ജോലി ചെയ്യേണ്ടി വരുന്നത്. അമ്മ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അന്ന നോ പറയാൻ അറിയാത്തൊരു കുട്ടിയായിരുന്നു അവൾ. അവൾക്ക് തരുന്ന പ്രൊജക്ടുകളെല്ലാം അവർ ചെയ്യും. അത്രയും വേറെ പ്രഷറുകൾ ഉണ്ടെങ്കിൽ പോലും അവൾ ഒരു നോ പറയുകയോ അല്ലെങ്കിൽ മാനേജറോട് ഇത് ചോദിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്തൊരു പാവം കുട്ടിയായിരുന്നു. പക്ഷേ പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. അന്നയുടെ അമ്മയുടെ അമ്മ അമ്മാമ്മയും ഒക്കെ നമ്മളോട് പറഞ്ഞത് അന്ന പഠിക്കാൻ മിടുക്കിയായിരുന്നു, സി എയിൽ പോലും റാങ്ക് ഉണ്ടായിരുന്നു. ഒപ്പം അന്ന കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട് ഒരു ഒരു കുട്ടിയായിരുന്നു. ഈ സി എ തന്നെ അന്ന കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കും. അങ്ങനെ ട്യൂഷൻ പഠിക്കാൻ തന്നെ അന്നയ്ക്ക് ഒരുപാട് കുട്ടികൾ ഈ വീട്ടിൽ വരുമായിരുന്നു. അവരെല്ലാവരും ഫ്യൂണറലിനെത്തി. അവർക്കൊക്കെ വളരെ വിഷമമാണ്, ഞങ്ങൾക്കൊക്കെ വളരെ വേദനയാണെന്നൊക്കെ ആ മാതാപിതാക്കളും അവരുടെ അമ്മയും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അന്ന തന്റെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് അല്ലെങ്കിൽ മരണം വരെ അത്രേ കമ്പനിക്ക് വേണ്ടിയൊക്കെ ജോലി ചെയ്തിട്ടും ആ കമ്പനിയുടെ ഭാഗത്തു നിന്നും അപ്പോഴും അവഗണന മാത്രമാണ് അന്നയ്ക്ക് ലഭിച്ചത്. അന്നയുടെ സുഹൃത്തുക്കളും അന്നയുടെ മാതാപിതാക്കൾ ഈ ജോലി രാജിവെച്ച് തിരിച്ചു വരണമെന്നൊക്കെ പറയുമ്പോഴും സുഹൃത്തുക്കളോട് ഈ കാര്യം പറയുമ്പോൾ സുഹൃത്തുക്കളും പറയുന്നത് നിനക്ക് കരിയർ രീതിയിൽ വലിയ ഒരു ഓപ്ഷനാണ് ഈ കമ്പനി, അല്ലെങ്കിൽ നല്ല രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു വർഷം തികച്ച ഈ കമ്പനിയിലേക്ക് നിന്ന്, അതായത് മാർച്ചിലാണ് അന്ന ജോയിൻ ചെയ്തതെന്നാണ് ഈ കത്തിൽ പറയുന്നത്. മാർച്ച് ഒരു വർഷം നീ തികച്ച് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് മറ്റൊരു കമ്പനിയിലേക്ക് പോകാം, നല്ലൊരു ഓപ്ഷൻ കിട്ടും എന്നൊക്കെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അന്ന ആ ഒരു കാര്യം കരിയറിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, മറ്റു കമ്പനികളിലൊക്കെ കിട്ടുന്നതെങ്കിൽ ഈ ഒരു പെട്ടെന്നൊരു കമ്പനി.
യെസ്, അതാണ് ഒരു പെൺകുട്ടി തൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനായി സമൂഹത്തിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ അവൾക്ക് നേരിടേണ്ടി വന്ന ദുർവിധിയാണ് നമുക്ക് ഈ ചിത്രമായി ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്തരം അന്നമാർ ഒന്നല്ല ഒട്ടനവധിയാണ് എന്ന കാര്യവും വ്യക്തമാണ്. ഏതായാലും ഈ തൊഴിൽ സംസ്കാരം, പ്രത്യേകിച്ച് ഇത്രയധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഇത്ര വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകൾ അങ്ങനെ നിർബാധം ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തെറ്റായ തൊഴിൽ സംസ്കാരം ഇവിടെ ഒരു നിയമ നടപടികൾക്കും വിധേയമാകാതെ തുടരുന്നു എന്നതാണ് അന്നയുടെ ഉദാഹരണം തെളിയിക്കുന്നത്. ഏതായാലും spot live ഒരു ചെറിയ ഇടവേളയിലേക്ക് പോകുന്നു. മറ്റൊരു സുപ്രധാന വിഷയം കൂടി എന്ന് സ്പോട്ട് ലൈവിലുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ആ വിഷയത്തിലേക്ക് വരാം. Short break.
Mynagappally അപകടത്തിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്. മൂന്ന് ദിവസത്തെ കസ്റ്റഡി അനുവദിക്കണമെന്ന ആവശ്യം. പേജറിന് പിന്നാലെ വോക്കി ടോക്കി.